ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ചക്കയുടെ സീസണല്ലേ, ഇപ്പോൾ എല്ലാ ദിക്കിലും ചക്കയൊക്കെ ഉണ്ടല്ലോ. നമ്മൾ ചക്ക കൊണ്ടും ചക്കക്കുരു കൊണ്ടും ഒക്കെ ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കാറുണ്ടല്ലേ. ഇന്ന് ഞാൻ ചക്കക്കുരു കൊണ്ട് ഒരു വെറൈറ്റി വിഭവമാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതുവരെ ആരും അങ്ങനെ ഉണ്ടാക്കി കഴിക്കാത്ത ഒരു വിഭവമാണ് ചക്കക്കുരു കൊണ്ട്. നല്ല ടേസ്റ്റിയായൊരു വിഭവമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ചക്കക്കുരു കൊണ്ട് അച്ചാറാണ് കേട്ടോ. നല്ല ടേസ്റ്റിയാണ് ചക്കക്കുരു കൊണ്ട് ഇങ്ങനെ അച്ചാറുണ്ടാക്കിയാൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ചക്കക്കുരു കാണിച്ചിട്ടുണ്ടായല്ലോ. ചക്കക്കുരു എടുത്ത് ഞാൻ അതിൻ്റെ വൈറ്റ് കളറിലെ പോളയൊക്കെ കളഞ്ഞിട്ട് ബ്രൗൺ കളർ ഞാൻ കളഞ്ഞില്ല. ബ്രൗൺ കളറിലാണല്ലോ ധാരാളം വിറ്റാമിൻസൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ആ പോള മാത്രം കളഞ്ഞ് ഒരു ചക്കക്കുരു നാലാക്കി നുറുക്കി അതൊന്ന് ആവിയിൽ വേവിച്ചു കേട്ടോ. ഉള്ളൊന്ന് വെന്താൽ മതി, ഒരുപാട് അങ്ങനെ വേവിച്ചുടയ്ക്കൊന്നും വേണ്ട. ജസ്റ്റ് ഉള്ളൊന്ന് വെന്ത് കിട്ടിയാൽ മതി. ഒന്ന് ആവിയിലൊന്ന് വേവിച്ചെടുത്തു കേട്ടോ. അതിനുശേഷം ഒന്ന് പ്ലേറ്റിൽ ഇട്ടിട്ട് അതിൻ്റെ ഈർപ്പം മാറാനായിട്ട് ഒന്ന് കുറച്ച് നേരം ഒന്ന് പരത്തി വെച്ചു. അതിനുശേഷം നമ്മൾ സാധാരണ അച്ചാറുണ്ടാക്കണ മാതിരി തന്നെയാണ് അച്ചാറുണ്ടാക്കുന്നത്. ആ ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായപ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂണ് നല്ലെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. നല്ലെണ്ണ, എള്ളെണ്ണ എന്നൊക്കെ പറയില്ലേ, നല്ലെണ്ണ, എള്ളെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. 2 ടേബിൾ സ്പൂണ് എള്ളെണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ നല്ലോണം ചൂടായപ്പോൾ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരുന്ന, ആവിയിൽ വേവിച്ച് വെച്ചിരുന്ന ചക്കക്കുരു ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ഒരുപാട് ഫ്രൈ ആക്കണ്ട, അതിലെ ചക്കക്കുരു വല്ല ഈർപ്പുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് വറുത്തെടുക്കുന്നത്. ഫ്രൈ ആക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ആ ഈർപ്പൊന്ന് കളയാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം. ഇതാ അത്രയേ വേണ്ടൂ കേട്ടോ. ഞാനതൊന്ന് വറുത്ത് വന്നപ്പോൾ അത് എണ്ണയിൽ നിന്ന് ഞാൻ മാറ്റി. ഇതാ ചക്കക്കുരു മുഴുവനും ഞാനിങ്ങനെ എണ്ണയിൽ നിന്ന് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ചക്കക്കുരു എല്ലാം ഞാനിങ്ങനെ എണ്ണയിൽ നിന്ന് മാറ്റി കേട്ടോ. എല്ലാം അങ്ങനെ മാറ്റി. അതിനുശേഷം ചൂടായിരിക്കുന്ന എണ്ണയിലേക്ക് വീണ്ടും കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഒരു 2 സ്പൂൺ എണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തു. ആ എണ്ണ നല്ലപോലെ ഒന്ന് ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം ചേർത്ത് കൊടുക്കണം. എണ്ണ നല്ലോണം ചൂടായപ്പോൾ അതിലേക്ക് നല്ലൊരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഇഞ്ചി അരിഞ്ഞു വെച്ച ഇഞ്ചി ചേർത്ത് കൊടുത്തു. ജസ്റ്റ് ഒന്ന് ഇളക്കി. അതിനുശേഷം അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. വെളുത്തുള്ളി അരിഞ്ഞതും ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. സാധാരണ അച്ചാറുണ്ടാക്കണ മാതിരിയൊക്കെ തന്നെയാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലപോലെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഈ ചക്കക്കുരു അച്ചാറിന് നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇതുവരെ ഇങ്ങനെ ആരും ചിലപ്പോൾ ചക്കക്കുരു കൊണ്ടൊന്നും അച്ചാറൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. അപ്പോൾ ഈ ചക്കക്കുരു കൊണ്ടൊക്കെ ഇങ്ങനെ അച്ചാറുണ്ടാക്കി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ചക്കക്കുരുവിൻ്റെ ഔഷധ ഗുണങ്ങളൊന്നും ആരോഗ്യ ഗുണങ്ങളൊന്നും പ്രത്യേകിച്ച് പറയേണ്ട കാര്യങ്ങളില്ല. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് ഈ ചക്കക്കുരുവിന്. അപ്പോൾ ചക്കക്കുരു ആരും കളയരുത്. ഇങ്ങനെയൊക്കെ എന്തെങ്കിലും വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കണം. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒരുവിധം മൂത്ത് വന്നപ്പോൾ ഞാൻ അതിലേക്ക് 2 പച്ചമുളക് ഇങ്ങനെ വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരിഞ്ഞു വെച്ച പച്ചമുളകും കൂടിയും ചേർത്ത് കൊടുത്തു. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി. കറിവേപ്പിലയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണുണ്ട്. ഇതാ ഒരുവിധം നല്ലപോലെ ഒന്ന് മൂത്ത് വരുന്നുണ്ട് കേട്ടോ. മൂത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതേവരെ ഉപ്പിട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ചക്കക്കുരുവിലും ഉപ്പിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ചക്കക്കുരുവിനും മസാലയ്ക്കും ആവശ്യമായ ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കാം. അതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. ഇനി ആ ചെറിയ ചൂടിൽ കിടന്നിട്ട് നമുക്ക് ബാക്കി പോരായുള്ളതൊക്കെ ഒന്ന് മൂത്തോളൂ. ഇനി നമുക്കതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ മസാലപ്പൊടികൾ കരിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത ചെറിയ ചൂടിലാണ് ഇപ്പോൾ ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. എണ്ണയൊക്കെ നല്ല ചൂടൊക്കെ മാറി കുറച്ച് ചൂടാറാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ആവശ്യമായ മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. അതിലേക്ക് 2 ടേബിൾ സ്പൂണ് സാധാരണ മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ് 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി. അതിനുശേഷം 1 സ്പൂണ് ഉലുവയും ഒരു കഷ്ണം കായം വറുത്ത് പൊടിച്ചിട്ടുണ്ടായിരുന്നു, അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇപ്പോൾ ചേർത്ത് കൊടുത്തത്. ഉലുവയും കായം കൂടി വറുത്ത് പൊടിച്ചത് ഇപ്പോൾ ചേർത്ത് കൊടുത്തു. 1 ടീസ്പൂണ് ഉലുവയും ഒരു കഷ്ണം കായം വറുത്ത് നല്ലപോലെ പൊടിച്ചതാണ്. അപ്പോൾ അത് 2 തരം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉലുവയും കായം വറുത്ത് പൊടിച്ചത് ആ ചെറിയ ചൂടോട് കൂടി എണ്ണയിൽ ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കുകയാണ്. അതിനുശേഷം അതിലേക്ക് കുറച്ച് വിനീഗർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറു ചൂടോട് കൂടി തന്നെ കുറച്ച് ഒരു 2 സ്പൂണ് വിനീഗർ ഒഴിച്ചു കൊടുത്തു.
അതിനുശേഷം നമ്മൾ വേവിച്ച് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ചക്കക്കുരു, ആ വറുത്ത് വെച്ചിരുന്ന ചക്കക്കുരും കൂടി ചേർത്ത് നമുക്ക് നല്ലപോലെ മസാലയിലിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ സമയത്ത് പുളിയും ഉപ്പൊക്കെ നോക്കാം കേട്ടോ. പുളിയും ഉപ്പൊക്കെ നോക്കിയിട്ട് നമുക്ക് പോരായെന്നുണ്ടെങ്കിൽ നമുക്കൊക്കെ ചേർത്ത് കൊടുക്കാം. എണ്ണയിൽ കിടന്ന മസാലയും ചക്കക്കുരും ഒക്കെ ഒന്ന് നല്ലപോലെ ഇളക്കി നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. നല്ല ചക്കക്കുരു അച്ചാറാണ്. ഇതുവരെ ഇങ്ങനെ ആരും ചിലപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. ചക്കക്കുരു കൊണ്ട് അച്ചാർ വളരെ ടേസ്റ്റ് തന്നെയാണ്. അതിന് ശേഷം അതിലേക്ക് നോക്കിയപ്പോൾ അതിൽ കുറച്ച് പുളി കുറവായിരുന്നു. അതുകൊണ്ട് കുറച്ചൊരു 2 സ്പൂണ് വിനീഗർ കൂടി ചൂടാക്കി ഒഴിച്ചു കൊടുത്തു കേട്ടോ. 2 സ്പൂൺ വിനീഗർ വീണ്ടും ചൂടാക്കി ഒഴിച്ചു കൊടുത്തു പാകത്തിനായി. പുളി അല്പം കുറവായിരുന്നു, അതുകൊണ്ടാണ് വിനീഗർ കുറച്ചും കൂടി ഒഴിച്ചു കൊടുത്തത്. ഇതാ വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. നല്ലൊരു ടേസ്റ്റി ചക്കക്കുരു അച്ചാർ തന്നെയാണ്. നല്ല ഹെൽത്തി ടേസ്റ്റിയായ ചക്കക്കുരു അച്ചാർ. അപ്പോൾ ഈ വിഷുവിന് നമുക്ക് ഇലയിൽ വിളമ്പാനായിട്ട് ഒരു ചക്കക്കുരു അച്ചാറും കൂടി ആയി കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ വിഷു ആകുമ്പോഴേക്കും കേടുവരില്ല, കുറച്ച് നാൾ കേടുകൂടാതെ ഇരിക്കും ഇങ്ങനെ അച്ചാറൊക്കെ ഉണ്ടാക്കി വെച്ചാൽ. അപ്പോൾ നല്ലൊരു ടേസ്റ്റി ഹെൽത്തിയായ ചക്കക്കുരു അച്ചാറാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.